Hi friends, Mini's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശർക്കര വരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് അത്തമാണ്. അത്തം 10-ന് തിരുവോണം. 10 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ തിരുവോണമാണ്. ഇന്ന് ശർക്കര വരട്ടിയുടെ വീഡിയോ ആണ് ഇടുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അര കിലോയും കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തേക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോ കായ എടുത്തിട്ടുണ്ട്. 3 എണ്ണം ഉണ്ട്. ഇത് നമുക്കൊന്ന് പൊളിച്ച് വെള്ളത്തിനകത്തിട്ട് എടുക്കാം. ഈ വെള്ളത്തിനകത്തോട്ട് സ്വല്പം ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും സ്വല്പം ഉപ്പും ഇട്ട് വെച്ചിട്ട് നമ്മൾ ഈ കായ ഇടുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കറ പോകും. ഇതിൻ്റെ വെച്ചത് ഇതിനകത്തോട്ടിടാം. വെള്ളത്തിൽ ഇട്ട് നല്ലോണം ഈ ഉപ്പും മഞ്ഞളിൻ്റെയും വെള്ളത്തിനകത്ത് കിടന്ന് നല്ലോണം ഇതിൻ്റെ കറയൊന്ന് പോയിട്ട് നമുക്ക് വെള്ളം തോരയ്ക്ക് വെക്കാം. ഇതെല്ലാം കഴുകി എല്ലാം നല്ല വെള്ളം ഒട്ടും കാണില്ല. അതുപോലെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ അരിയണം. ഇത് കായ നമ്മൾ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ടൈപ്പിൽ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കോരാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിക്കാം ഇതിലേക്ക്. കാ നല്ല മുങ്ങി കിടക്കത്തക്ക വിധത്തിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് നമുക്ക് 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് ഫുൾ തീയെ വെച്ചിട്ട് വേണം ആദ്യം ഇടുമ്പോൾ നമ്മൾ ഇടാനായിട്ട് കായ. നമുക്കിത് രണ്ടായിട്ട് നമുക്ക് വറുത്തെടുക്കാവേ. രണ്ടായിട്ട് വറുത്ത കുറേശ്ശെ വറുത്തെടുക്കാനുള്ളത്. ഒന്ന് നല്ലോണം കായ ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കണം. ഇതിനകമൊക്കെ നല്ലോണം വേകാനുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കുന്നത്. നമുക്കൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടാം ഇതിലേക്ക്. സ്വല്പം ഒരു ഉപ്പൂടി ഇടണം, ഒരു 1/4 ടീസ്പൂൺ. കാ വറക്കാൻ വെച്ചിട്ടുണ്ട്. അതേസമയം നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാം. 1 ടേബിൾ സ്പൂണ് ചുക്കുപൊടി. ഇതിന് ചുക്കുപൊടിയാണ് ഏറ്റവും പ്രധാനം. ചുക്കുപൊടി എടുക്കാം. ഒരു അര ടേബിൾ സ്പൂണ് ജീരകപ്പൊടിയെ. അപ്പം അര ടേബിൾ സ്പൂണ് ജീരകപ്പൊടി, 1 ടേബിൾ സ്പൂണ് ചുക്കുപൊടി, 1/4 ടേബിൾ സ്പൂണ് ഏലക്കാപ്പൊടി. ഇത്രയും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി അരി വറുത്തെടുക്കാവേ. അതിന് 2 ടേബിൾ സ്പൂണ് അരി ഇടാം. ചുമല അരിയോ വെള്ള അരിയോ എന്ത് വേണേലും ചേർക്കാം നമുക്ക്. 2 ടേബിൾ സ്പൂൺ അരി ഇട്ടിട്ടുണ്ട്. അര കിലോ അരിക്കാണ്, അര കിലോ കാ വറുക്കുന്നതിനാണ് 2 ടേബിൾ സ്പൂൺ. അരി വറുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ചൂടാറിയിട്ട് അതിലേക്കിടാം. വറുത്ത അരി അതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് പൊടിച്ചിട്ട് മാറ്റി വെക്കാം. പഞ്ചസാരയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 100 ഗ്രാം ശർക്കരയുണ്ട്. 100 ഗ്രാം ശർക്കര നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടിട്ട് കാ കപ്പ് വെള്ളത്തിനകത്ത് കാ കപ്പ് വെള്ളം 100 ഗ്രാം ശർക്കര ഇട്ട് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മുടെ കാ മൊത്തം രണ്ട് പ്രാവശ്യമായിട്ടിട്ട് ഞാൻ മൊത്തം ആദ്യത്തെ ഒന്ന് വറുത്തായിരുന്നു. അതിന് മൊത്തം എടുത്ത് കറുത്ത് പോയി. എന്താ, ഇത് നല്ലോണം ആറിയിട്ട് വേണം നമുക്ക് ഈ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ. ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ചൂട് കട്ടിയുള്ളൊരു പാത്രമാണ് വെക്കേണ്ടത്. അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച 100 ഗ്രാം ശർക്കര കാ കപ്പ് വെള്ളത്തിനകത്ത് ഉരുക്കി വെച്ചത് ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. ഇനി ഇത് നമ്മുടെ ഒരു നൂൽ പരുവത്തിൽ വരണം. വന്ന ശേഷമാണ് നമ്മൾ കായിടുന്നത്. നമ്മുടെ ശർക്കര നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഒരു കയ്യെ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു നൂൽ പരുവം. നമുക്കിതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഇത് നല്ലോണം ആറിയതാണ്, വറുത്ത് കോരിയ കായ നമുക്കിതിലേക്ക് ഇടാം. ഇട്ടിട്ട് നല്ലോണം നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പൊടികളെല്ലാം ഇടാം. ചുക്കുപൊടി, ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, ശർക്കര വരട്ടി അതെല്ലാം ചെയ്ത് മിക്സ് ചെയ്ത് ഇതായിട്ട് ഇനി നമുക്ക് അവസാനം നമുക്ക് ഈ അരി വറുത്ത് പഞ്ചസാരയും ഇട്ട് വറുത്ത അരിക്കകത്ത് പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ചത് നമുക്കിതിലേക്ക് ഇടാം. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇത് ഒന്നേ തൊടാതെ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനായിട്ടാണ് ഇത് ഇടുന്നത്. അങ്ങനെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.